തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊല്ലം ജില്ലയിൽ KSU പ്രവർത്തകരെ വെട്ടിനിരത്തിയെന്ന ആരോപണം. കൊടിക്കുന്നിൽ സുരേഷ് ഇടപെട്ട് KSU നേതാക്കളെ ഒഴിവാക്കി എന്നാണ് ആരോപണം. ഉറക്കം നടിക്കുന്നവരെ ചെവിയിൽ പടക്കം പൊട്ടിച്ചാണെങ്കിലും ഉണർത്തുമെന്ന് KSU ജില്ലാ അധ്യക്ഷൻ അൻവർ സുൽഫിക്കർ ഫേസ്ബുക്കിൽ കുറിച്ചു. കൊല്ലം DCC ഓഫീസിൽ KSUവിന്റെ പ്രതിഷേധവുമുണ്ടായി.
നേതാക്കന്മാരെ നമ്മൾ അത് കാണട്ടെ എന്നുള്ളത് കൊണ്ടാണ്. കേരളത്തിലിപ്പോൾ നിങ്ങളെല്ലാം കാണുന്നതാണ്, പകുതിയോളം യുവാക്കളെ എല്ലായിടത്തും പരിഗണിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് KSU ജില്ലാ കമ്മിറ്റിയുടെ ലിസ്റ്റ് ഞങ്ങൾ കൈമാറിയിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ 14 പേരുടെ ലിസ്റ്റിലെ ഏകദേശം ഒരാളെയാണ് നമുക്ക് പരിഗണിച്ച് തന്നിട്ടുള്ളത്. പക്ഷേ സീറ്റുമായി ബന്ധപ്പെട്ട് നമ്മളുമായി ഒരു ചർച്ച ചെയ്യാൻ ഇതുവരെ നേതൃത്വം നിന്നിട്ടില്ല. അപ്പോൾ നേതൃത്വം കണ്ണ് തുറക്കട്ടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ അത്തരത്തിലേക്കൊരു പോസ്റ്റ് ഇടേണ്ട സാഹചര്യം ഉണ്ടായത്.
24 പ്രൈം ടൈം ബ്രേക്കിംഗുമായി സലീം മാലിക് കൊല്ലത്ത് നിന്ന് ചേരുകയാണ്. സലീം, കൊല്ലത്തെ കോൺഗ്രസിൽ പല തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ KSU ഉയർത്തുന്ന പരാതി. നേരത്തെ DCC ഓഫീസിന് മുമ്പിൽ ബിന്ദു കൃഷ്ണ BJPയുടെ ഏജന്റാണോ എന്നുള്ള ചോദ്യമൊക്കെ ഉയർത്തിക്കൊണ്ട് പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററുകൾ, സീറ്റുമായി ബന്ധപ്പെട്ട് കൂടിയാലോചനകളുമായി ബന്ധപ്പെട്ടൊക്കെ പലതരത്തിലുള്ള തർക്കങ്ങളും പരസ്യ പ്രതിഷേധങ്ങളിലേക്കും പോകുന്നു. എന്താണ് കൊല്ലത്തെ കോൺഗ്രസിൽ സംഭവിക്കുന്നത് സലീം?
റിജിത്ത്, തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൊല്ലത്തെ കോൺഗ്രസിൽ പലയിടങ്ങളിലും അടിമുടി പ്രശ്നങ്ങളാണ്. പലയിടങ്ങളിലും പൊട്ടിത്തെറികൾ ഉണ്ടായിട്ടുണ്ട്. പല ഘട്ടത്തിൽ നിന്നാണ് പലരും രാജിവെച്ച് CPM-ലേക്ക് ഉൾപ്പെടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് രതീഷ് കിളിത്തട്ടിൽ ഉൾപ്പെടെ CPM-ലേക്ക് പോയത്. അതിനിടയിലാണ് ഇപ്പോൾ ഒരു വലിയ പ്രതിഷേധവുമായി KSU കൂടി രംഗത്തെത്തുന്നത്. KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് തന്നെ നേരിട്ട് നേതൃത്വം നൽകി DCCയിൽ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. ഒപ്പം തന്നെ പരസ്യമായി ഫേസ്ബുക്കിലൂടെ ഉറക്കം നടിക്കുന്നവരെ ചെവിയിൽ പടക്കം പൊട്ടിച്ചാണെങ്കിലും ഉണർത്തും എന്ന നിലയിലുള്ള പ്രതിഷേധ വാക്യങ്ങൾ ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്യുന്നു. ഒപ്പം 14 പേരടങ്ങുന്ന പട്ടിക KSU ജില്ലാ കമ്മിറ്റി DCCക്ക് നൽകിയിരുന്നു. ആ 14 പേരെയും പരിഗണിക്കണം എന്നായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. അതിൽ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുണ്ട്. KSUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുടെ പട്ടികയാണ് സമർപ്പിച്ചത്. പക്ഷേ ആ 14-ൽ വെറും ഒരാളെ മാത്രമാണ് പരിഗണിച്ചത് എന്നുള്ളതാണ് KSUവിന്റെ ആക്ഷേപം. ജില്ലാ പ്രസിഡന്റിന് പോലും മത്സരിക്കാൻ സീറ്റ് നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു പരസ്യ പ്രതിഷേധത്തിലേക്ക് വന്നത്. KSU സംസ്ഥാന കമ്മിറ്റിയുടെ കൂടി അറിവോടും സമ്മതത്തോടും കൂടിയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം DCCക്ക് മുൻപിൽ നടന്നത് എന്നുള്ളതാണ് അറിയുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധി KSU പ്രവർത്തകർ നേരിടുന്നു എന്നുള്ളൊരു ആക്ഷേപം KSU സംസ്ഥാന കമ്മിറ്റിക്കുണ്ട്. കോളേജുകളിൽ പോയി പണിയെടുക്കൂ എന്നുള്ളതാണ് നേതാക്കൾ നൽകിയ മറുപടി എന്നുള്ളതാണ് KSUവിന്റെ ആക്ഷേപം. കോളേജിൽ മാത്രം പണിയെടുക്കാനല്ലാതെ പല പാർട്ടി പരിപാടികളിലും ആളെ കൂട്ടാനും പോസ്റ്റർ ഒട്ടിക്കാനും തല്ലുവാങ്ങാനും മാത്രമാണോ KSU പ്രവർത്തകർ എന്ന ചോദ്യമാണ് KSU ജില്ലാ അധ്യക്ഷനായ, കൊല്ലം ജില്ലാ അധ്യക്ഷനായ അൻവർ സുൽഫീഖർ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ഈ അടുത്ത രണ്ടാം ഘട്ട ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലെങ്കിലും മതിയായ പരിഗണന വേണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആവശ്യം. പക്ഷേ നിലവിൽ പരിഗണിക്കുന്നവരുടെ പട്ടികയിലെങ്ങും KSU പ്രവർത്തകർ ഇപ്പോഴുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഒരു വലിയ പ്രതിഷേധത്തിലേക്ക്, കുറച്ചുകൂടി കടുത്ത പ്രതിഷേധത്തിലേക്ക് കടക്കുമോ എന്നുള്ളതുൾപ്പെടെയുള്ള കാര്യങ്ങളും വൈകാതെ തന്നെ തീരുമാനമെടുക്കാനാണ്. എന്തായാലും രണ്ടാം ഘട്ട പട്ടികയ്ക്കായാണ് KSU ഇപ്പോൾ കൊല്ലം ജില്ലാ കമ്മിറ്റി കാത്തിരിക്കുന്നത്. റിജിത്ത്.
ശരി, സലീം മാലിക് കൊല്ലത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തിയില്ല എന്നുള്ള വിമർശനം ഉയർത്തിക്കൊണ്ടാണ് KSUവിന്റെ പ്രതിഷേധം. സലീം മാലിക് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.